പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി തള്ളയാട് 3.5 മാസമായ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം ആലപ്പുഴ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള 1.5 ലിറ്ററോളം പാല് കറക്കുന്ന ഒരു പാലാടാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 26,500 രൂപ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ കറവ് കണ്ട് വാങ്ങാം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആട്, കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മലബാറി ആടും അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല അത്യാവശ്യം പാലുമുള്ള ഈ ആടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് 10,500 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ മുന്നൂർക്കര. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകുന്നതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മുന്നൂർക്കര, തൃശ്ശൂർ. ഈ വീഡിയോയിൽ കാണുന്നൊരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം കൊടകര. വില ചോദിക്കുന്നത് 10,000 രൂപ. 8 മാസം പ്രായം. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ആടിനെ വളർത്താൻ അനുയോജ്യമാണ്. ഇതിന്റെ സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ കൊടകര. വില ചോദിക്കുന്നത് 10,000 രൂപ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 8 മാസം പ്രായമുള്ള ഒരു മലബാറി ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവം മലബാറി വലിപ്പമുള്ള ആടും രണ്ട് ഫീമെയിൽ കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയാടും അതിന്റെ രണ്ട് പിടക്കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് 14,700 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകൾക്ക് വില ചോദിക്കുന്നത് 14,700 രൂപയാണ്. ഇതിനെ വളർത്താൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കുടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ 7 മാസം പ്രായം കഴിഞ്ഞ ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 6,750 രൂപയാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല ക്രോസ് ബ്രീഡ് ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്തുകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 12,000 രൂപയാണ്. സ്ഥലം കൊല്ലം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും വാലിറക്കവും നല്ല ഇടനീട്ടവും ഒക്കെയുള്ള ഇതിനെ വളർത്താൻ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം.
ഈ വീഡിയോയിൽ കാണുന്ന തനി മലബാറി ആട് വിൽപ്പനയ്ക്ക്. 8 മാസം പ്രായം, ഹീറ്റ് കാണിച്ചു തുടങ്ങിയതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. സ്ഥലം കോതമംഗലം. ഇതിന് വില ചോദിക്കുന്നത് 8000 രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള മലബാറി ആടാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോതമംഗലമാണ്, എറണാകുളം ജില്ലയിൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ചെവിയിറക്കവും നല്ല ക്രോസ് ബ്രീഡ്, നല്ല റിസൾട്ട്, ബ്രീഡിങ്ങിനെല്ലാം നല്ല റിസൾട്ടുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് 39,000 രൂപയാണ്. സ്ഥലം കോഴിക്കോട് നരിക്കുനി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ക്രോസിങ്ങിനൊക്കെ ഫാമുകളെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനെല്ലാം ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 2 മാസം കഴിഞ്ഞ നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കുണ്ടൂർ. ഇതിന് വില ചോദിക്കുന്നത് 3500 രൂപയാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കുണ്ടൂർ, മലപ്പുറം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല കാലുയരവും ഉടൽ നീട്ടവുമുള്ള വലിയ ഒരു ആട് വിൽപ്പനയ്ക്ക്. ആട് 2 പ്രസവം പ്രസവിച്ചു, നല്ല പാൽ കിട്ടുന്നുണ്ട്. വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് 13,800 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ പാലാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള വളർത്താൻ അനുയോജ്യമായ രണ്ട് കാമ്പുകളും വളരെ സ്മൂത്തായിട്ടുള്ള ഈക്വൽ കാമ്പുകളുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഈ ആടിന് വില ചോദിക്കുന്നത് 13,800 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറിയാണ്. വില ചോദിക്കുന്നത് 13,800 രൂപ. നല്ല തീറ്റയും കൂടിയുള്ള നല്ല പാലുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അടിപൊളി മുട്ടൻ വിൽപ്പനയ്ക്ക്. ക്രോസിങ്ങിനും ഒക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും നല്ല ഇറച്ചി തൂക്കവുമുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് 19,800 രൂപയാണ്. സ്ഥലം വളാഞ്ചേരി ഇടയൂർ, മലപ്പുറം ജില്ല. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുണ്ട്. അത്യാവശ്യം നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിങ്ങിന് നല്ല റിസൾട്ടുള്ള മുട്ടനാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായം. ഗവൺമെൻറ് മെഡിക്കൽ കോളേജിനടുത്ത് കളമശ്ശേരി, എറണാകുളം ജില്ല. വില ചോദിക്കുന്നത് 18,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന സ്പിറ്റ്സു ഇനത്തിൽപ്പെട്ട ഒരു ഡോഗ് വിൽപ്പനയ്ക്ക്. 3 മാസം പ്രായമുണ്ട്. സ്ഥലം മൂവാറ്റുപുഴയാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 6000 രൂപയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട് ഡെലിവറി ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മൂവാറ്റുപുഴ. നല്ല ആക്റ്റീവായിട്ടുള്ള, വളർത്താൻ അനുയോജ്യമായ ഒരു ഡോഗാണിത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് കടിഞ്ഞൂൽ കറവയാടും അതിന്റെ 2 മാസം പ്രായമുള്ള കടിഞ്ഞൂൽ ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി മുട്ടനുമായി രണ്ടാം പ്രസവത്തിനായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന നിലവിൽ 1 ലിറ്റർ കറവയുള്ള ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുള്ള ഇതിന് വില ചോദിക്കുന്നത് 11,999 രൂപയാണ്. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെ ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 11,999 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു കടിഞ്ഞൂൽ ക്രോസ് ബ്രീഡ് അമ്മയാടും അതിന്റെ 2 മാസം പ്രായമായ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 14,999 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷനുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു കടിഞ്ഞൂൽ മലബാറി ആടും അതിന്റെ നല്ലൊരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് ഒരു മാസം പ്രായമാകുന്നു. ഇതിന് വില ചോദിക്കുന്നത് 10,900 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയുമാണ്. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ആടും കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു 3.5 മാസമായ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയും കാൽപ്പൊക്കവും ഒക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് 4000 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 10 മാസം കഴിഞ്ഞു. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ ഉത്തമം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും കാൽപ്പൊക്കവും ഒക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് 13,999 രൂപയാണ്. സ്ഥലം കായംകുളം. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. നല്ല വളർത്താൻ അനുയോജ്യമായ ഒരാടാണിത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് വലിയ കനമുള്ള ഒരു ആട് വിൽപ്പനയ്ക്ക്. 50 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. ക്രോസ് ചെയ്തിട്ടുണ്ട് ഒരാഴ്ച മുമ്പ്. ക്രോസിംഗ് വീഡിയോ ആവശ്യക്കാർക്ക് നൽകുന്നതാണ്. ഇതിന് വില ചോദിക്കുന്നത് 16,800 രൂപ. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വലിപ്പവും നല്ല പാലും ഉള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണിത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് കടിഞ്ഞൂൽ ആട് ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 107 ദിവസമായി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 14,500 രൂപ. സ്ഥലം ആലപ്പുഴ. ഡെലിവറി സൗകര്യമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 7 മാസം പ്രായമുള്ള ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഏത് കാലാവസ്ഥയിലും വളർത്താൻ അനുയോജ്യം നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. വില ചോദിക്കുന്നത് 12,500 രൂപ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂർ. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ മൊഞ്ചത്തി പാലാട് വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട് പയ്യോളി. വളർത്താൻ ഉത്തമം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 14,600 രൂപയാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. നിബന്ധനകളോടെ ഡെലിവറി ചെയ്യുന്നതാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ പാലാടിനെ ആവശ്യക്കാർ, വളർത്തുകാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളിയാണ്. നല്ല വളർത്താനും നല്ല പാലുള്ളതുമായ നല്ലൊരാടാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് 14,600 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മൊഞ്ചത്തി വയനാടൻ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 6 മാസം പ്രായം. നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 13,900 രൂപയാണ്. ഇതിന്റെ ബോഡി വെയ്റ്റ് 26 കിലോയോളം വരും.
സ്ഥലം തൃശ്ശൂർ മതിലകം. ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 13,900 ആണ്. സ്ഥലം തൃശ്ശൂർ മതിലകം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും പിങ്ക് സ്കിന്നൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടി തൃശ്ശൂർ മതിലകത്താണ്. ഇതിനെ വളർത്താൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വളർത്താൻ അനുയോജ്യമായ നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ചെവിയിറക്കവും പഞ്ച് ഫേസൊക്കെയുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒരു പിടക്കുട്ടിയാണ്. 6 മാസം പ്രായം ആയിട്ടുള്ളൂ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ മതിലകം. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.